നമസ്കാരം. ഭാരതത്തിൻ്റെ GDP 4.1 ട്രില്യണിൽ എത്തി നിൽക്കുകയാണ്. ലോകത്ത് നാലാം സ്ഥാനം. മൂന്നാം സ്ഥാനത്തിലേക്കുള്ള പ്രയാണം അതിവേഗം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രയാണത്തിന് ഭാരതത്തിലുള്ള MSMEകളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് സുഭാഷ് കൃഷ്ണനാണ്. അദ്ദേഹം MSMEയുടെ പ്രധാനപ്പെട്ട ഒരു കൺസൾട്ടൻ്റാണ്, കൊച്ചിയിലാണ്. സുഭാഷ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. MSMEകൾ ഒരുപാട് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. MUDRA LOAN എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മുദ്രാ ലോണുമായി ബന്ധപ്പെട്ടൊക്കെ ഒട്ടേറെ സംശയങ്ങൾ ആളുകൾക്കിടയിൽ ഇപ്പോൾ ഉണ്ട്. ഇത് തങ്ങൾക്കൊന്നും കിട്ടില്ല, തങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറുകിട സംരംഭം തുടങ്ങാൻ വേണ്ടി പറ്റില്ല, തങ്ങളെ കൊണ്ട് എല്ലാ കാലത്തും ഒരു ജീവനക്കാരനായി നിലനിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്കൊരു MSME start ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെ തയ്യാറെടുപ്പുകൾ അതിന് വേണ്ടി നടത്തണം?
നമുക്ക് MSME എന്ന് പറഞ്ഞാൽ micro small and medium entrepreneurship. പഴയ കാലത്ത് SSI യൂണിറ്റുകൾ ഉണ്ടായിരുന്നു, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി, ചെറുകിട വ്യവസായ യൂണിറ്റുകൾ. അങ്ങനെ പല പേരുകളിലും പല സംവിധാനത്തിലും നമുക്ക് ജില്ലാ, സംസ്ഥാനം, ഓൾ ഇന്ത്യ തലത്തിലുള്ള ഭരണ സംവിധാനത്തിൻ്റെ കീഴിൽ ഉണ്ടായിരുന്നു. അത് 2006 കൂടിയിട്ട് അതിനെ ഒന്ന് കൺസോൾഡേറ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനം മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ചു. ആ തുടക്കം ഇപ്പോഴത്തെ മോഡി സർക്കാർ വന്നതിന് ശേഷം അതിനെ ഒന്നുകൂടി പരിഗണിച്ച് 2020 കൂടിയിട്ട് പൂർണ്ണമായ ഒരു MSME മിനിസ്ട്രിയും അതിനു വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റും സംജാതമാണ്. ഇന്ന് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാം ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ആളുകളാണ് നമ്മളെല്ലാവരും. ഇതുപയോഗിക്കുന്നവർ ഇതിനു വേണ്ടി ചിലവാക്കേണ്ട ബുദ്ധിയുടെ സമയത്തിൻ്റെ പകുതി പോലും വേണ്ട സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു മൊബൈൽ ഉപയോഗിച്ച് ഇതെല്ലാം ആക്സസ് ചെയ്യാൻ. അതാണ് സത്യം. പക്ഷേ മുൻകാല പരിചയം ഇതെല്ലാം വളരെ നമുക്കൊന്നും കിട്ടാത്തതാണ് എന്നുള്ള ഒരു ഐഡിയൽ നിലനിൽക്കുന്നതുകൊണ്ട് ആരും ഇതിന് ശ്രമിക്കുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ 5 ലക്ഷം വിദ്യാർത്ഥികൾ നമ്മൾ കേരളത്തെ സംബന്ധിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞ് പാസ്സാകുന്നു എന്ന് പറഞ്ഞാൽ 5 ലക്ഷം പുതിയ അവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആവശ്യമുണ്ട്.
സൃഷ്ടിക്കപ്പെടാൻ
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ സ്പീക്കർ പറഞ്ഞു, എല്ലാവരും ജോലിക്ക് വേണ്ടി പരിശ്രമിക്കരുത്, ജോലി കിട്ടണം എന്ന് നിർബന്ധം പിടിക്കരുതെന്ന്. അതിനെ ഒരു political ഡയലോഗിനെ പോലെ വേണമെങ്കിൽ വിമർശിക്കാം, പക്ഷെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. നമുക്ക് കേരളം പോലെയുള്ള ഒരു ചെറിയൊരു പ്രദേശത്ത് ജോലി എടുക്കാനുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം കുറവാണ്. പക്ഷേ സ്കിൽഡായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജനങ്ങളാണ് അധികവും. ഇപ്പോൾ 3 കോടി ജനം ഉണ്ടെങ്കിൽ ഇതിനകത്ത് വിദ്യാഭ്യാസമില്ലാത്തവരാരുമില്ല. അതിൻ്റെ ഉദാഹരണമാണ്, തെളിവാണ് കൊറോണ സമയത്ത് നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി പോലും ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാത്തതില്ല. വനവാസിയാണെങ്കിലും ഗിരിവാസിയാണെങ്കിലും ഏത് റേഞ്ചില്ലാത്ത സ്ഥലത്താണെങ്കിലും ഓൺലൈനിൽ ആബ്സെൻ്റ് മാർക്ക് ചെയ്തിട്ടില്ല. അതുപോലെ ടെക്നോളജിയുള്ള സ്ഥലത്ത് അതിനെ നമുക്ക് ഇന്നത്തെ ആധുനിക യുഗത്തിൽ നിന്നുകൊണ്ട് 3 കോടിയിൽ നിന്ന് ഇന്ത്യ മുഴുവനും നമ്മുടെ പ്രൊഡക്ഷനും സർവീസും എത്തിക്കുക 130 കോടിയിലേക്ക്. ഇന്ന് നമ്മൾ ഗ്ലോബലാണ്, 800 കോടി ജനങ്ങളിലേക്കും എത്തിക്കാം. അതിനുള്ളൊരു സാധ്യത നമുക്ക് ഓൺലൈൻ മാധ്യമത്തിലൂടെ മാത്രം ചിന്തിച്ചാൽ നമുക്ക് തുറന്നു കിട്ടും.
തുറന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു MSME ഒരു കൺസെപ്റ്റ് നമ്മൾ ഇന്ന കൺസെപ്റ്റിൽ നമുക്കൊരു MUDRA LOAN കിട്ടി, അതിൽ നിന്ന് MSME ഒരു സ്റ്റാർട്ട് ചെയ്യാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതൊക്കെ അതിൻ്റെ ഒരു പ്രയോറിറ്റി ഉണ്ടാവുമല്ലോ, എന്തൊക്കെയാണ് ആ പ്രയോറിറ്റി, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് ഒരാളൊരു പുതിയ സംരംഭം തുടങ്ങണമെങ്കിൽ ഒന്ന് നിർമ്മാണ യൂണിറ്റ്, കരകൗശലമാകാം, നമുക്ക് കൊച്ചു വീടുകളിൽ ഉണ്ടാക്കുന്ന അച്ചാർ യൂണിറ്റുകൾ പോലുള്ളത്, ടെക്സ്റ്റൈൽസ്, അങ്ങനെ കരകൗശലം നിർമ്മാണ യൂണിറ്റാകാം. പിന്നെ സർവീസ്, ഇപ്പോൾ ഒരാൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു, മീഡിയ പ്രൊഡക്ഷൻ പഠിച്ചു, ഇപ്പോൾ ഇന്ന് അഡ്വർടൈസ്മെൻറ്റിന് വീഡിയോകൾ വേണം, 2 മിനിറ്റ് 3 മിനിറ്റ് ഷോർട്സിനെല്ലാം. ഇത് നല്ല സ്കില്ലുള്ള ആളുകൾ ഉണ്ടാക്കിയാലാണ് ജനങ്ങൾ കൂടുതൽ കണ്ടിരിക്കുകയുള്ളൂ. അതൊരു സർവീസ് മേഖലയിലുള്ള ഒന്നാണ്. പിന്നെ ട്രേഡ്, അതായത് കച്ചവടം. ഈ 3 മേഖലയാണ് MSMEയിൽ. നേരത്തെ കച്ചവടം ഉണ്ടായിരുന്നില്ല, അതും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇപ്പം 3 മേഖലയും കൂടി ഇതിനകത്ത് ഉണ്ട്. പിന്നെ MUDRA LOAN എന്നുള്ളത് അധികം പ്രൊഡക്ഷൻ യൂണിറ്റുകൾക്കാണ് കിട്ടുക. അത് അധികവും നമുക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട്, മിഷനറി വാങ്ങിയിട്ട് അതിൻ്റെ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടാണ് MUDRA LOAN എല്ലാവർക്കും കിട്ടുക. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം MSME registration അല്ലെങ്കിൽ ഉദ്യം ആധാർ രജിസ്ട്രേഷൻ എന്നുള്ളതാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ MSME മിനിസ്ട്രിയുടെ സെപ്പറേറ്റ് ഒരു വെബ്സൈറ്റ് ഉണ്ട്. എല്ലാവർക്കും Aadhaar, email, PAN card, phone number, ആധാറിനോടൊപ്പം club ചെയ്തിട്ടുള്ള ഇമെയിലും ഫോൺ നമ്പറും ഉണ്ട്. ഈ 3 കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും പിന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിൻ്റെ നല്ലൊരു പേര് കണ്ടുപിടിക്കുക. ആ പേരുമുണ്ടെങ്കിൽ 5 മിനിറ്റ് പോലും വേണ്ട. അതായത് ഒരു വാട്സപ്പ് ഒരു മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ട സമയം വേണ്ട. സ്വന്തമായിട്ട് ഒരു MSME, അതായത് ബിസിനസ്
ഒരു ബിസിനസ് സ്ഥാപനം രജിസ്റ്റർ ചെയ്യാൻ
രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം വേണ്ട, ഒന്നും വേണ്ട, സ്വന്തം ആധാർ അഡ്രസ്സിൽ ചെയ്യാം. അതാണ് ഒന്നാമത്തെ ചെയ്യേണ്ടത്.
അല്ല, നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കാര്യങ്ങൾ അഡ്രസ്സൊക്കെ വേണ്ട,
അത് ആധാർ അഡ്രസ്സിൽ ചെയ്യാം.
ആധാർ ചെയ്യാം. അല്ലാതെ നമുക്കൊരു കൊമേഴ്ഷ്യൽ സ്പേസ് വേണമെന്നോ അങ്ങനെയൊന്നും
അത് നമ്മൾ ബിസിനസ് വളർന്ന് ലോൺ എടുക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ അത് അക്കോർഡിംഗ് ടു അത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബിസിനസ്സിനനുസരിച്ചിരിക്കും. ചിലത് നമുക്ക് സാധനങ്ങൾ വെച്ച് സ്റ്റോക്ക് ചെയ്യേണ്ടതാണെങ്കിൽ നമുക്ക് ഗോഡൗൺ വേണം, അങ്ങനെയുള്ളതെല്ലാം വേണ്ടി വരും.
അതിന് ഗോഡൗൺ വേണം, കൊമേഴ്ഷ്യൽ സ്പേസ് വേണം, അതൊക്കെ വേണ്ടി വരും.
അതല്ലാതെ നമുക്കൊരു സ്റ്റാർട്ടപ്പിന് ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ബിസിനസ് തുടങ്ങി 2-ഓ 3-ഓ മാസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളത് എക്സ്പ്ലോറിങ് ജനങ്ങളിലേക്ക് എത്തിക്കുക. ആ സമയത്ത് നമുക്ക് സാവകാശം കിട്ടും.
ഞാൻ ചോദിക്കട്ടെ, ഒരു അച്ചാറ്, ഒരു വീട്ടമ്മ ഒരു അച്ചാറ് പ്രൊഡക്ഷൻ യൂണിറ്റ് വീട്ടിൽ തുടങ്ങിയാണ്, അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് വേണ്ടി വരിക?
അവർക്ക് പ്രധാനമായിട്ടും ഏത് യൂണിറ്റ് തുടങ്ങുമ്പോഴും അവരുടെ ആദ്യം കണ്ടുപിടിക്കേണ്ടത് മാർക്കറ്റിംഗ് വശമാണ്. ഇപ്പോൾ കാരണം ഞാൻ ഈ മേഖലയിൽ ഉള്ളതുകൊണ്ട് ഒത്തിരി ആളുകൾ യൂണിറ്റുകൾ തുടങ്ങുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഫോട്ടോ നമുക്ക് കാണാം. വാർഷികം ആഘോഷിച്ചവരുടെ എണ്ണം കുറവായിരിക്കും.
ആ
കാരണം നല്ല പ്രൊഡക്റ്റായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവും, ഒരു മായവും ചേർത്തിട്ടില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അവർക്കതിൻ്റെ മനസ്സില്ല വലിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ. ഇത് ആരും ഉപയോഗിക്കുന്നില്ല, മാർക്കറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പലതരത്തിലുണ്ട്. നമ്മുടെ സ്കിൽ ഏതാണോ ആ സംരംഭം തുടങ്ങുക, അതൊന്ന്. രണ്ട്, ഇവിടെ എന്താണോ ഇപ്പോൾ ആവശ്യം അത് തുടങ്ങുക, സ്റ്റഡി ചെയ്യുക.
അത് സ്റ്റഡി ചെയ്യുക,
ഇത് രണ്ടും കൂടി ഒന്നായി തീർന്നാൽ ആ ബിസിനസ് സക്സസ്.
സക്സസ് ആണ്.
അല്ലെങ്കിൽ ഇത് രണ്ടും ബാലൻസ് ചെയ്യാനുള്ള, മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് വേണം. അതാണ്. പിന്നെ അവർക്ക് വേണ്ടത് മിനിമം റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് മതിയാവും അച്ചാറൊക്കെ ആകുമ്പോൾ. വീട്ടമ്മമാരെ സംബന്ധിച്ച് അവർ വർഷങ്ങളായിട്ട് അവരുടെ കൈപ്പുണ്യവും പാരമ്പര്യവും ഉണ്ട് ഏത് അച്ചാറുണ്ടാക്കാനും. അപ്പോൾ അതുകൊണ്ട് അധികം കാശ് മുടക്കില്ലാതെ തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ്. പക്ഷേ വിജയിക്കാൻ ഡെഫിനറ്റ് മാർക്കറ്റിംഗ് അത്യാവശ്യമാണ്.
മാർക്കറ്റിംഗ് കൂടെ വേണം. അല്ല, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് MSME register ചെയ്യുന്ന സമയത്ത് ഈ ലോക്കൽ ബോഡീൻ്റെ അനുമതികൾ എന്തൊക്കെയാണ് ആവശ്യം?
ലോക്കൽ ബോഡിയുടെ അനുമതിയിൽ ഒന്ന് ആരോഗ്യ മേഖലയിൽ ആയി ബന്ധപ്പെടുത്തിയിട്ടുള്ള ലൈസൻസ് വേണം.
ഇപ്പോൾ അച്ചാറൊക്കെ ആണെങ്കിൽ ആരോഗ്യമേഖല ഹെൽത്തിൻ്റെ വേണം
ഹെൽത്തിൻ്റെ വേണം, FSSAI licence വേണം. പാക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പാക്കിംഗ് ലൈസൻസ് വേണം.
ലൈസൻസ്. ആ
ഇത് രണ്ടുമാണ് അതിന് അത്യാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ.
സാധാരണ ഇപ്പോൾ ഒരു മീഡിയ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ആണെങ്കിൽ അതിന് ലോക്കൽ ബോഡീൻ്റെ ലൈസൻസിൻ്റെ ആവശ്യമുണ്ടോ?
നമ്മൾ ലോൺ എടുക്കണമെങ്കിലാണ് അധികവും ഇത് ചോദിക്കുക. പിന്നെ MSME എടുത്തു കഴിഞ്ഞാൽ, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 3 വർഷം ഇങ്ങനെയുള്ള ലൈസൻസൊക്കെ എടുക്കാനുള്ള സാവകാശം കിട്ടും.
ഓ ഹോ ഹോ MSME ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രധാനപ്പെട്ട licence
കാരണം MSME register ചെയ്താൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ലൈസൻസുകൾക്കെല്ലാം 3 വർഷം വരെ സാവകാശം കിട്ടും.
സാവകാശം കിട്ടും.
അതെ.
എന്തായാലും MSMEനെ സംബന്ധിച്ചുള്ള കൂടുതൽ സംശയങ്ങളുണ്ട്, കൂടുതൽ ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളുമുണ്ട്. ഈ ഒരു പരമ്പര തുടരും.